മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. നരസിംഹം, തുറുപ്പുഗുലാൻ, രാജമാണിക്യം, കുട്ടിമാമ തുടങ്ങി ഇരുപതോളം സിനിമകളിൽ അസോസിയേറ്റ് ക്യാമറാമാനായി പ്രവർത്തിച്ച പ്രിയ കലാകാരൻ ഗിരീഷ് ബാബുവാണ് അന്തരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഛായാഗ്രാഹകൻ സഞ്ജീവ് ശങ്കറിന്റെ സഹായിയായിട്ടാണ് ഏറെയും പ്രവർത്തിച്ചത്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗിരീഷ് ബാബുവിന് അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഗിരീഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.